നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് Instagram പുറത്തിറക്കിയ പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്പായ എഡിറ്റ്സിനെ കുറിച്ചാണ്. ഈ ആപ്പ് 2025 ഏപ്രിൽ 22-ന് ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തതാണ്. ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത നിങ്ങളെ ഒരു പ്രൊഫഷണൽ വീഡിയോ എഡിറ്ററായി മാറ്റും, അതും നിങ്ങളുടെ മൊബൈൽ ഫോണുപയോഗിച്ച്. ഈ ആപ്പിന്റെ സവിശേഷതകൾ: ഈ ആപ്പിൽ ടൈംലൈൻ അധിഷ്ഠിത എഡിറ്റിംഗ്, അതായത് ഒരു വീഡിയോയുടെ ഓരോ സെക്കൻഡും കൃത്യതയോടെ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. AI സഹായത്തോടെ ഗ്രീൻ സ്ക്രീൻ എഫക്റ്റുകളും ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാനുമൊക്കെ വളരെ എളുപ്പം സാധിക്കും. ഓരോ ക്ലിപ്പിനും പ്രത്യേകം എഡിറ്റിംഗ് ഓപ്ഷനുകൾ നൽകിയിരിക്കുന്നു, അതിലൂടെ കൂടുതൽ കൃത്യതയും വ്യത്യസ്തതയും വരുത്താം. വീഡിയോ വാട്ടർമാർക്ക് ഇല്ലാതെ എക്സ്പോർട്ട് ചെയ്യാം, അതും നേരിട്ട് Instagram അല്ലെങ്കിൽ ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യാനാകും. ഉടൻ തന്നെ ഈ ആപ്പിൽ keyframe animation, AI style editing, collaborative editing പോലുള്ള മികച്ച സവിശേഷതകൾ കൂടി വരും എന്ന് Instagram അറിയിച്ചു. ഈ ആപ്പ് ആൻഡ്രോയിഡിലും ഐഒഎസിലും ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. Reels, YouTube Shorts, Daily Vlogs തുടങ്ങിയവ എഡിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണയായി കമ്പ്യൂട്ടറിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് വിചാരിച്ചിരുന്ന എഡിറ്റിംഗ് ജോലി ഇനി ഫോണുപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ചെയ്യാം. ഇൻസ്റ്റഗ്രാമിന്റെ ഈ പുതിയ ആപ്പ് ക്രിയേറ്റർമാർക്കായി വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.